ഓം ശ്രീ സായിറാം. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവപ്രചോദയാത്. സ്വാമി കഴിഞ്ഞ മാസം 24-ാം തീയതി മുതൽ 28-ാം തീയതി വരെ ശ്രീലങ്കയിലായിരുന്നു. 29-ാം തീയതി രാവിലെയാണ് നമ്മൾ ട്രിവാൻഡ്രത്ത് മടങ്ങിയെത്തിയത്. ഈ 24-ാം തീയതി മുതൽ 28-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ അവിടെ നടന്ന ചില സംഭവങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഒരു ദിവസം വൈകുന്നേരം ആയപ്പോഴേക്കും ഒരു അമ്പലത്തിൽ പോയി. ആ അമ്പലം എന്താണെന്ന് പറഞ്ഞാൽ, പണ്ട് സീതാദേവിയെ കടത്തിക്കൊണ്ടുപോയി ആ രാവണൻ കൊട്ടാരത്തിൽ വെച്ചിരുന്നു എന്ന് പറഞ്ഞ് പറയപ്പെടുന്ന ആ സ്ഥലമാണ്, അശോകവനമാണ്. അവിടെ പോയപ്പോൾ ഇന്ന് കൊട്ടാരമൊന്നുമില്ല, അമ്പലമാണുള്ളത്. അശോകവനത്തിൻ്റെ ആ മരമാണെന്നൊക്കെ പറയുന്നുണ്ട്. സീതാദേവിയുടെ പ്രതിമയുണ്ട്, എല്ലാം ഉണ്ട്, കോവിലാണ്. അതൊരു ടൂറിസ്റ്റ് സെൻ്ററാണ്. എപ്പോഴും കൂടുതൽ ഒരുപാട് ധാരാളം ആൾക്കാർ വരുന്നതാണ്. അപ്പോഴവിടെയുള്ള ആ പോറ്റിമാരെന്നൊക്കെ പറഞ്ഞാൽ അവർ കുറേ ഗമ കാണിക്കുകയാണ് ചെയ്യും. നമ്മൾ പോയപ്പോഴേക്കും നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഒരു ശശികല എന്ന് പറഞ്ഞൊരു ടീച്ചർ, അവർ ബാംഗ്ലൂരിൽ നിന്നാണ്. അവർ പറഞ്ഞു, ഇത് ആനന്ദഗുരുവാണ്, ഇദ്ദേഹം കേരളത്തിൽ നിന്ന് വരുന്ന ഗുരുവാണെന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം വലിയ കാര്യമായിട്ട് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല. എന്നിട്ട് ചോദിച്ചു, ഗുരുവിനൊരു അർച്ചന ചെയ്യട്ടോ എന്ന് ചോദിച്ചു. ചെയ്തോളാൻ പറഞ്ഞു. ഉടനെ വന്നു, ഒരു തട്ടവുമായിട്ട് വന്നു. ഉടനെ നമ്മൾ ANANDA GURU തന്നെ ഒരു 1000 രൂപയുടെ ശ്രീലങ്കൻ കറൻസി അദ്ദേഹത്തിന് കൊടുത്തു. സ്വാമി പേരെന്നാന്ന് ചോദിച്ചു. തമിഴാണ്, പേര് പറഞ്ഞു, നാൾ പറഞ്ഞു. അദ്ദേഹം സീതാദേവിയുടെ ആ അവിടെ മുകളിൽ കയറി ശ്രീരാമൻ, സീതാദേവി, ലക്ഷ്മണനൊക്കെ ഉള്ള വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അർച്ചന തുടങ്ങി. 2 പ്രാവശ്യം ANANDA GURU എന്നൊക്കെ പറഞ്ഞ് വളരെ ഉറക്കെ പറഞ്ഞു കേട്ടു. അത് കഴിഞ്ഞിട്ട് ഇയാൾ ആ തട്ടും എല്ലാം കൂടെ ഓടി ഇറങ്ങി പെട്ടെന്ന് വന്നു. പെട്ടെന്ന് വന്ന് ആനന്ദഗുരുവിൻ്റെ മുമ്പിൽ ആ തട്ടത്തിനെ കൊണ്ടുവച്ചു. വന്നിട്ട് പറഞ്ഞു, സ്വാമി എന്നെ മன்னிச்சிடுங்க, நீங்கள் தான் என்ன ப்ளஸ் பண்ணணும், நான் இல்லைங்க, நான் உங்களை பண்ணக்கூடாது, நீங்கள் രാമർ എനിക്ക് தெரியுമെന്ന് പറഞ്ഞു. വന്നത് ശ്രീരാമനാണ്, എനിക്കറിയാം, അങ്ങാണ് എന്നെ അനുഗ്രഹിക്കാനുള്ളത്, ഞാനല്ല അങ്ങേ അനുഗ്രഹിക്കാനുള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉടനെ ANANDA GURU ഒരു ബ്രേസ്ലെറ്റ് ക്രിയേറ്റ് ചെയ്തു, അദ്ദേഹത്തിൻ്റെ കയ്യിലിട്ട് കൊടുത്തു. സന്തോഷമെന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം അവർ പറഞ്ഞു, ഇങ്ങനെ രാമൻ ശ്രീ പിന്നെ ഇവിടെ ഈ ഒരു പാറയുണ്ട്, ആ പാറയിൽ പണ്ട് ഹനുമാൻ ഇറങ്ങിയതിൻ്റെ അടയാളം ഇപ്പോഴും കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. നമ്മൾ ആ അടയാളം നോക്കിയിട്ട് വരുന്നതിനകം തന്നെ ഇയാൾ ഈ അമ്പലത്തിലുള്ള മറ്റു പൂജാരിമാരുടെ അടുത്തെല്ലാം പറഞ്ഞു, ശ്രീരാമൻ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. അവരെല്ലാം കൂടെ വന്നു നിന്നു. സ്വാമി നമ്മളെല്ലാം അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. സ്വാമി അവരെല്ലാം അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ച് അവർ ശ്രീരാമന് യാത്ര അയക്കുന്നത് പോലെ അവരെല്ലാം കൂടി വന്നു നിന്ന് വളരെ ബഹുമാന പുരസ്സരം അവർ യാത്ര അയച്ചു. ഇത് ഒരു സംഭവം. അവിടെ മാന്നാർ എന്നൊരു അമ്പലമുണ്ട്. അത് വളരെ ഇൻ്റർനാഷണൽ ഫേമസാണ്. ആ അമ്പലം ഒന്ന് വിസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ആ ജാഫനയിൽ നിന്ന് വളരെ ദൂരെയാണ്. നമ്മപ്പോഴും പറഞ്ഞു, ഇങ്ങനെ യാത്ര രാവിലെ 8 മണിക്കൊക്കെ പുറപ്പെട്ട് പോയെങ്കിലും അവിടെ 12 മണിക്ക് നടയടയ്ക്കുമെന്ന് പറഞ്ഞു. നമ്മളെ ഇവിടുത്തെ പത്മനാഭസ്വാമി ക്ഷേത്രം പോലെയാണ്. ഒരു കാരണവശാലും അവർ ഈ പാൻറ്റും ഷർട്ടും ഒന്നും ഇട്ട് അകത്ത് പോകാൻ സമ്മതിക്കില്ല. അപ്പോൾ സ്വാമിയാണെങ്കിൽ റോബാണ് ഇട്ടുള്ളത്. സ്വാമിക്ക് അകത്ത് കയറണമെങ്കിൽ സ്വാമി മുണ്ട് കൊടുക്കണം. അപ്പം ഞാൻ ഇദ്ദേഹത്തിനൂടെ പോവുകയാണ്. ഞാൻ സ്വാമിയുടെ കാറിൽ ഞാനിരിക്കും, ഞാൻ ബാക്ക് സീറ്റിൽ ഞാൻ ഇരിപ്പുണ്ട്. സ്വാമി എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് റോബ് മാറ്റാനൊന്നും വയ്യ, അവിടെ പോവാം, അകത്ത് വിടുകയാണെങ്കിൽ പോവാം, ഇല്ലെങ്കിൽ നമുക്ക് വെളിയിൽ നിന്ന് ഒന്ന് കണ്ടിട്ടിങ്ങ് പോരാമെന്ന് പറഞ്ഞു. 12 മണിക്ക് നട അടയ്ക്കുമെന്ന് പറഞ്ഞു. 12 കഴിഞ്ഞാൽ പിന്നെ 5 മണിക്കാണ്. എന്തോ നമ്മളവിടെ പോയപ്പോഴേക്കും 12 കഴിഞ്ഞു. ഏതാണ്ട് 12 കഴിഞ്ഞിട്ട് കുറച്ച് സമയമായി. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവിടെ പോയപ്പോൾ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ, അവിടുത്തെ പ്രീസ്റ്റ് ഒരു 5-6 പേരുണ്ട്. അവർ പൂർണ്ണ കുംഭവുമായിട്ടാണ് വന്ന് ആനന്ദഗുരുവിനെ സ്വീകരിച്ചത്. ആനന്ദഗുരുവിൻ്റെ കൂടെ റോബ് മാറ്റാൻ പറയുകയോ ഒന്നും ചെയ്തില്ല. അവർ പറയണത്, ആ അമ്പലത്തിൻ്റെ ചരിത്രത്തിൽ റോബോടുകൂടി ആരെങ്കിലും അവിടെ സന്ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ANANDA GURU മാത്രമാണെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞു. ആ വിസിറ്റ് കഴിഞ്ഞിട്ട് ആ അമ്പലത്തിൻ്റെ മുമ്പ് വന്ന് നിന്ന് നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. എല്ലാവരും കൂടെ ചേർന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. മൊബൈലിൽ ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോഴേക്കും ഞാൻ ഏതാണ്ട് ആനന്ദഗുരുവിൻ്റെ അടുത്താണ് നിൽക്കുകയാണെന്ന് വെച്ചോളൂ. എൻ്റെ അടുത്ത് ആ പുറകിൽ നിന്ന് ആരോ വന്ന് ഒന്ന് മുട്ടും പോലെ തോന്നി. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ഒരു നന്ദി അത് അവിടെ വന്ന് നിൽക്കുകയാണ്. നമ്മൾ ആ വിടവിൽ കൂടെ ഇനി അകത്ത് കയറി ഈ ഫോട്ടോ എടുക്കാൻ ഞാനും വരുന്നു എന്നുള്ള സ്ഥലത്തിൽ അതിനകത്ത് കയറി വന്നു. എൻ്റെ ഫോട്ടോ എടുത്തായിരുന്നു. ഇത് നമ്മൾ ഒരു മറ്റൊരു മിറക്കിളായിരുന്നു അവിടെ കാണിച്ചത്. ഇത് കഴിഞ്ഞ ഉടനെ ആ അമ്പലത്തിൻ്റെ ആ മാനേജർ എല്ലാം എന്ന് പറയാണ്, ഉച്ചയ്ക്ക് സ്വാമിയുടെ കൂടെ വന്ന 15 പേർക്കും ഭക്ഷണം ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഊട്ടുപുര എന്ന് പറയും. അവിടെ പോയ സ്ത്രീകളാണ്. അവർ പറഞ്ഞു, സ്വാമി 3 പേർക്ക് മാത്രമാണ് ആഹാരം മിച്ചമുണ്ടായിരുന്ന സമയത്താണ് 15 പേർക്ക് ആഹാരം കൊടുക്കണമെന്ന് പറഞ്ഞത്, ഭക്ഷണം വിളമ്പണമെന്ന് പറഞ്ഞത്. നമ്മൾ വിഷമിച്ചു പോയി. ഏതായാലും ഒരു പ്രയാസമില്ല, ഒന്നുമില്ല, 15 പേർക്കുള്ള ഭക്ഷണം റെഡിയാണ് സ്വാമി, ഇവിടെ നിന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. സ്വാമി അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. എല്ലാവരെയും അനുഗ്രഹിച്ചു. എല്ലാവർക്കും ഗിഫ്റ്റുമൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് വന്നു. ഇത് മറ്റൊരു സംഭവം. വേറൊരു അമ്പലത്തിൽ പോയി. വേറൊരു അമ്പലത്തിൽ പോയപ്പോഴേക്കും അത് ഒരു മഹാദേവ ക്ഷേത്രമാണ്. അവിടെ വളരെ സ്ട്രിക്റ്റാണ്. ഒരു 2 ഫർലാങ് ഒരു കാരണവശാലും കാറോ ബസ് പിന്നെ ആട്ടോയോ സ്കൂട്ടറോ ഒന്നും പോകാൻ സമ്മതിക്കില്ല. റോഡൊക്കെ ഉണ്ട്, അവർ പോലീസ് എസ്കോർട്ടുണ്ട്. പോലീസ് അവിടെ പോയാൽ പറഞ്ഞു, നമ്മൾ കാറ് പോയപ്പോഴേക്കും പറഞ്ഞു സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ആ അമ്പലത്തിൽ പോയപ്പോഴേക്കും നമ്മൾ ആ സ്വാമിയുടെ കാറ് പുറകെയും സ്വാമിയുടെ കൂടെ വന്ന മറ്റുള്ളവരുടെ എല്ലാം കൂടെ യാത്ര ചെയ്യുന്ന വാൻ ഫ്രണ്ടിലുമായിരുന്നു. ആ വാനിൽ പോയ ആൾക്കാർ അവിടെ പോയി ആ പോലീസുമായിട്ട് സംസാരിച്ചു. ഇങ്ങനൊരു സ്വാമി വരികയാണ്, നമ്മളെ ഒന്ന് അകത്ത് കടത്തി വിടണമെന്ന് പറഞ്ഞു. അവർ പറ്റില്ല എന്ന് പറഞ്ഞു. ഏതാണ്ട് ആ അമ്പലത്തിന് നടയിലെത്തിയപ്പോഴേക്കും സ്വാമി എന്നോട് പറയാണ്, ഞാൻ ആരാണെന്ന് ഇപ്പം കാണിച്ചു തരാം, ഇപ്പം നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അവിടെ പോയപ്പോഴേക്കും കാറിനെ തടഞ്ഞില്ല അവർ. കാരണം ആ ബാറിട്ടിരുന്നു, അതിനെ പൊക്കിക്കൊടുത്ത് വളരെ പിന്നെ എന്താ ബഹുമാന പുരസ്സരമാണ്. അവർ അവനെ തൊഴുതുകൊണ്ട് നിൽക്കുകയായിരുന്നു. നമ്മളകത്ത് പോയി 2 ഫർലാങ് അകത്ത് പോയി അമ്പലത്തിൽ പോയി നമ്മൾ എല്ലാം സന്ദർശിച്ചു. അമ്പലം എല്ലാം സന്ദർശിച്ചിട്ട് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴേക്കും അവിടെ ശിവൻ്റെ ഒരു വലിയൊരു വിഗ്രഹം ഇരിപ്പുണ്ട്, ഒരു 10-20 അടി പൊക്കത്തിലുള്ള. സ്വാമി പറഞ്ഞു, ഇതിൻ്റെ മുമ്പ് വന്നൊരു ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞു. നമ്മളെല്ലാം കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ നിന്നു. ഫോട്ടോ എടുക്കാൻ നിന്നപ്പോഴേക്കും നമ്മളെ സ്വാമി നിന്നതിൻ്റെ നേരെ പുറകിലായിട്ട്, അതും ഒരു അമ്പലം തന്നെയാണ്, അവിടെ ഒരു മയിൽ വന്നിരുന്നായിരുന്നു. സ്വാമി പറഞ്ഞു, കുറച്ച് കഴിയുമ്പോഴേക്കും ഈ മയിൽ പീലി വിരിക്കും, അപ്പോഴും നിങ്ങൾക്ക് കാണാമെന്ന് പറഞ്ഞു. അവിടെ നിന്നു. നമ്മൾ കുറേ കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ പീലി വിരിച്ചു, അത് അവിടെ നമ്മൾ കണ്ടായിരുന്നു. ഇത് മറ്റൊരു മിറക്കിൾ. പിന്നെ നമ്മളൊരു ലോഡ്ജിൽ താമസിച്ചു. ആ ലോഡ്ജിൽ താമസിച്ചപ്പം ആ ലോഡ്ജിൻ്റെ ഫ്രണ്ടിലായിട്ട് വലിയൊരു സരസ്വതി ദേവിയുടെ ഒരു വിഗ്രഹമൊക്കെ ഉണ്ട്. രാവിലെ ഒരു 9 മണിയായപ്പോഴേക്കും സ്വാമി പെട്ടെന്ന് റൂമിൽ നിന്ന് ഇറങ്ങി വെളിയിലോട്ട് വന്നു. വെളിയിലോട്ട് വന്നപ്പോഴേക്കും ഞാനപ്പോഴ് ആ ലോഡ്ജിൻ്റെ ഒരു സൈഡിൽ കൂടെ തെങ്ങിൻ്റെ ഷേഡ് മരങ്ങളൊക്കെ ഉണ്ട്, ആ നിഴലുള്ള സ്ഥലം നോക്കി ഞാൻ അങ്ങനെ നടക്കുകയാണ്.
ആ ഇറങ്ങി വന്നപ്പോഴേക്കും ഈ പിന്നെ ഇവർ ബാംഗ്ലൂരിലുള്ള ശശികല നടരാജൻ എന്ന് പറഞ്ഞ ആ ദമ്പതികൾ അവരവിടെ നിൽക്കുകയായിരുന്നു. അവരുടെ അടുത്ത് പറഞ്ഞു, സ്വാമി പറഞ്ഞു, എനിക്കിപ്പോൾ ഇങ്ങനെ അഭിഷേകം ചെയ്യണം, ലിംഗാഭിഷേകം ചെയ്യണം, ആ അവനെല്ലാം കൊണ്ടുവന്ന് ആ പിന്നെ സരസ്വതി ദേവിയുടെ പടത്തിന് മുമ്പ് കൊണ്ട് വയ്ക്കുകയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഈ മാഡം ശശികല മാഡം വന്ന് സ്വാമിയോട് പറഞ്ഞു, സ്വാമി അങ്ങ് പണ്ണ മുടിയാതെ സ്വാമി, കടുമയാന വെയിൽ സ്വാമി എന്ന് പറഞ്ഞു. കടുമയാന വെയിലെന്ന് പറഞ്ഞപ്പോഴേക്കും സ്വാമി പറഞ്ഞ മറുപടി, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളനുസരിക്കില്ല, പക്ഷേ ഈ പഞ്ചഭൂതങ്ങൾ അനുസരിക്കും, നിങ്ങൾ കണ്ടോളൂ എന്ന് പറഞ്ഞു. പെട്ടെന്ന് അവിടെ അവർ സ്റ്റൂൾ കൊണ്ടിട്ടു. സ്വാമി ഇറങ്ങി വന്നു. സ്വാമി അവിടെ നിന്ന് അർച്ചന ചെയ്യാൻ തുടങ്ങി. സൂര്യൻ അപ്രത്യക്ഷമായി. അതൊരു ഭയങ്കര മിറക്കിളായിരുന്നു. പഞ്ചഭൂതങ്ങൾ എന്നെ അനുസരിക്കുമെന്നുള്ളതിനൊരു തെളിവായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആരതി എടുക്കണം. ആരതി എടുക്കാൻ ജാഫനയാണ്. കടൽ കാറ്റുണ്ട്, അവിടെ ഇങ്ങനെ കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കത്തിക്കാനൊന്നും ഒക്കില്ല. പിന്നെ ആരതി എടുക്കാനെ കൊണ്ട് നമുക്ക് വേറെ കർപ്പൂരമോ ഒന്നുമില്ലായിരുന്നു. ആ നാരായൺ സാറ് അദ്ദേഹം കിച്ചണിൽ പോയി ഒരു കൊച്ച് മെഴുകുതിരി എടുത്തുകൊണ്ട് വന്നു. ഒരു രണ്ട് കൊച്ചു മെഴുകുതിരി എടുത്ത് ആ കിച്ചണിലുള്ള ചോറ് കോരുന്ന ഒരു സ്റ്റീലിലുള്ള ഒരു തവി എടുത്തുകൊണ്ട് വന്നു. അതിൽ കൊണ്ടുവന്ന് ആ തവിയിൽ വെച്ച് അവിടെ വെച്ചാണ് ഇങ്ങനെ അതിൽ ഉറപ്പിച്ച് ആരതി എടുക്കാൻ തീരുമാനിച്ചു. ആരതി എടുക്കാൻ തീരുമാനിച്ചു. എങ്ങനെ കത്തിക്കുന്നത്, എങ്ങനെ കത്തിക്കാനൊക്കില്ല, കത്തിക്കാൻ അണയും. സ്വാമി പറഞ്ഞു, അടുത്ത് വിളിച്ചു. അടുത്ത് വിളിച്ചിട്ട് സ്വാമി ഒരു 5-6 മിനിറ്റ് ആ കാറ്റിനെ അങ്ങ് നിർത്തി. കാറ്റിനെ നിർത്തിയിട്ട് ഇനി ആരതി എടുക്കാൻ പറഞ്ഞു. കത്തിച്ചു. അവർ തന്നെയാണ് ആരതി എടുത്തത്. ആരതി എടുത്തു. ആരതി എടുത്തപ്പോൾ വലിയ രസമായിരുന്നു. ആദ്യം ഒരടി ഇങ്ങനെ മുകളിലോട്ട് വരും. മുകളിലോട്ട് വരുമ്പോഴേക്കും രണ്ട് മെഴുകുതിരി രണ്ടും അണയും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരടി കഴിയുമ്പോഴേക്കും രണ്ടും കത്തും. വീണ്ടും ഒരടി, ഒരു മണിക്കൂർ ഒരടി കഴിയുമ്പോഴേക്കും എന്തിന് അണയുകയും കത്തുകയും അങ്ങനെയും ചെയ്യുമായിരുന്നു. 3 പ്രാവശ്യം ആരതി എടുത്തു. അതായത് ഈ പഞ്ചഭൂതങ്ങൾ ഞാൻ പറഞ്ഞാൽ അനുസരിക്കും എന്നതിന് സ്വാമി അവിടെ വച്ച് നമുക്കൊരു തെളിവ് തരികയായിരുന്നു. പിന്നെ കൊളംബോയുടെ വരുന്നതിൻ്റെ തലേദിവസം ആ കൊളംബോയിൽ തന്നെ വേറൊരു പിന്നെ ഒരു കടൽക്കരയിൽ സ്വാമി പറഞ്ഞു, നമ്മളെല്ലാം കൂടെ പ്ലാനിട്ടു, ഇന്ന് വൈകിട്ട് സ്വാമിയുടെ പാദപൂജ ചെയ്യണമെന്ന് വിചാരിച്ചു. പാദപൂജ ചെയ്യാനെ കൊണ്ട് എവിടെയാണ്, അത് കടൽക്കരയിൽ പോകാമെന്ന് പറഞ്ഞു. കടൽക്കരയിൽ പോയി. കടൽക്കരയിൽ പോയപ്പോഴേക്കും അവിടെ നമ്മൾ പോയതും മഴ വരണം. മഴ തുടങ്ങി. മഴ തുടങ്ങിയപ്പോൾ സ്വാമി ചോദിച്ചു, നിങ്ങൾക്ക് എത്ര സമയം വേണമെന്ന് ചോദിച്ചു. 1 മണിക്കൂർ വേണം. ശരി, ഞാൻ ഈ 1 മണിക്കൂർ മഴ നിർത്തിത്തരാം, നിങ്ങൾ അതിനു മുമ്പൊക്കെ തീർക്കണം.
നിർത്താമെന്ന് പറഞ്ഞു. ആ ഒരു മണിക്കൂറിനകത്ത് മഴ പെയ്തില്ല. നമ്മൾ സ്വാമിയുടെ പാദപൂജ ചെയ്തു. അവിടെയും ആരതി എടുക്കണമായിരുന്നു. ആരതി എടുക്കാൻ കടൽക്കരയാണ്. കടലിൻ്റെ കരയിൽ എങ്ങനെ ആരതി എടുക്കാൻ പറ്റും? കാറ്റ്. അവിടെയും സ്വാമി കാറ്റിനെ നിയന്ത്രിച്ചു. നമ്മൾ ആരതി എടുത്തു. ആരതി എടുത്തിട്ട് ആ കടലിൻ്റെ കരയിലൊന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് ആ കടലിൻ്റെ കരയിലൊന്ന് പോയി. ആ കടലിൻ്റെ കരയിൽ പോയപ്പോഴേക്കും ഇങ്ങനെ തിരമാലകൾ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്, മുകളിൽ നിൽക്കുകയാണ്. വന്നപ്പോഴേക്കും നമ്മളെ സ്വാമി പറഞ്ഞു, ആരും അകത്ത് താഴോട്ടൊന്നും ഇറങ്ങി പോകരുത്, ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നാൽ പറഞ്ഞു. നമ്മളൊരു 5-6 മീറ്ററിന് മുകളിലാണ് നിൽക്കുന്നത്. എന്നിട്ട് ആ ഒരു തിര നേരെ മുകളിൽ വന്ന് നമ്മളെ പാദങ്ങളെല്ലാം സ്പർശിച്ചായിരുന്നു. അത് നമുക്ക് വലിയൊരു ഡിവിനിറ്റി നമുക്കൊരു അനുഭവപ്പെട്ട ഒരു സമയമായിരുന്നത്. ഒന്ന്, നമ്മളെ കൂടെ വന്നതിൽ പിന്നെ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം സ്വാമിയുടെ ഒരു സ്റ്റുഡൻ്റാണ്. അദ്ദേഹം മദ്രാസുകാരനാണ്. രമേഷ് കാർത്തിക് എന്നാണ് പേര്. അദ്ദേഹം 18 MBA പാസ്സായ ആളാണ്. 8 MTech എടുത്തിട്ടുണ്ട്. 5 PhD എടുത്തിട്ടുണ്ട്. സ്വാമിയുടെ സ്റ്റുഡൻ്റാണ്. ഒരു കാരണവശാലും അയാൾ സ്വാമിയുടെ മുമ്പ് ഇരിക്കാൻ തയ്യാറേയല്ല. ANANDA Guru എത്രയോ പ്രാവശ്യം ശ്രമം നടത്തി നോക്കി. ഒരു കാരണം, ഏത് ഫംഗ്ഷനായാലും അയാൾ വന്ന് സ്വാമിയുടെ പാദത്തിൻ്റെ അടുത്തിരുന്ന് സ്വാമിയുടെ പാദം തടയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ രമേഷ് കാർത്തികെ നമ്മളെ ഈ ഫംഗ്ഷന്, നമ്മളെ ഈ ശ്രീലങ്കൻ ട്രിപ്പിൽ അദ്ദേഹവും കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനുണ്ടായ 2-3 അനുഭവങ്ങളൂടെ പറയാം. അദ്ദേഹം വളരെ വലിയ ബിഗ് ഷോട്ടാണ് ആൾ. അദ്ദേഹം ശ്രീ ശ്രീ രവിശങ്കർ ഇങ്ങനെ വലിയ വലിയ ആൾക്കാരുമായിട്ടൊക്കെ ടെലിഫോണിലൂടെ ബന്ധപ്പെടുന്ന ആളാണ്. അത്ര അതിനുള്ള കഴിവുണ്ട്, എല്ലാം ഉണ്ട്. ഭഗവാന്റെ വലിയൊരു ഡിവോട്ടിയാണ്. ഭഗവാൻ ഏറ്റവും വേണ്ട ഫിസിക്കൽ ഫോമിൽ ഭഗവാൻ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട ഒരു സ്റ്റുഡൻ്റാണ്. പക്ഷെ അദ്ദേഹം ആനന്ദഗുരുവിൻ്റെ അടുത്ത് വന്നപ്പോഴേക്കും നിമിഷങ്ങൾ കൊണ്ട് അദ്ദേഹം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്, ഇത് സത്യസായി ബാബയാണെന്ന് പറഞ്ഞ്. അത് സത്യസായി ബാബയാണ് തിരിച്ചറിയും. സത്യസായി ബാബയായിട്ടല്ലാതെ അദ്ദേഹം പെരുമാറിയിട്ടേയില്ല. അദ്ദേഹം ഭുവനേശ്വറിൽ വന്നു. രാവിലെ 8, 8, 9, 10:20 നമ്മൾ ഫ്ലൈറ്റ് ട്രിവാൻഡ്രത്ത് നിന്ന്. ആ ഫ്ലൈറ്റിൽ പോകാനാണ് വരേണ്ടത്. അദ്ദേഹം ഒരു 6-7 മണിക്കൂറിന് മുമ്പ് ഭുവനേശ്വറിലായിരുന്നു. ഭുവനേശ്വറിൽ വന്നപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ അവിടെ ഒരു അനൗൺസ്മെൻറ്റ് വന്നു. അദ്ദേഹത്തിന് പിന്നെ ചെന്നൈയിലേക്കുള്ള ഒരു ഫ്ലൈറ്റ് ആ ഡിലേ ആണ്, 6 മണിക്കൂർ ഡിലേ ആകുമെന്ന് പറഞ്ഞു. അദ്ദേഹം അവിടെ നിന്ന് ആനന്ദഗുരുവിന് ഒരു മെസ്സേജ്, സ്വാമി ഞാനിപ്പോഴേ പിന്നെ ഭുവനേശ്വറിലാണ്, ഞാനൊന്ന് ഫ്ലൈറ്റിന് അതിൻ്റെ എൻജിൻ തകരാറാണ്, 6 മണിക്കൂറാകുമെന്ന് പറയണു, ഞാൻ എന്ത് ചെയ്യാൻ എന്ന് പറഞ്ഞപ്പോൾ മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചപ്പോഴേക്കും ANANDA Guru അതിന് മറുപടി അയച്ചു, don't worry, I will help you എന്ന് പറഞ്ഞു.
ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അതേ ഫ്ലൈറ്റ് തന്നെ റിപ്പയറൊക്കെ തീർത്ത് ആ ഫ്ലൈറ്റ് വീണ്ടും അവിടെ നിന്ന് പുറപ്പെട്ട് ചെന്നൈയിൽ വന്നു. ചെന്നൈയിൽ നിന്ന് കണക്ഷൻ ട്രെയിന് ഫ്ലൈറ്റ് കിട്ടി ട്രിവാൻഡ്രത്തും വന്ന അദ്ദേഹം പറഞ്ഞത്, ചെന്നൈ ടു ട്രിവാൻഡ്രം അദ്ദേഹം ഫ്ലൈറ്റിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി നെറ്റിൽ നോക്കിയപ്പോഴേക്കും 19,000 രൂപയാണ് ടിക്കറ്റ്. 19,000 രൂപ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ടാണ്. അദ്ദേഹം ഉടനെ തന്നെ ആനന്ദഗുരുവിന് മെസ്സേജ് അയച്ചു, സ്വാമി ഇങ്ങനെയാണ് ചെന്നൈ ടു ട്രിവാൻഡ്രം 19,000 രൂപയാണ് ടിക്കറ്റ് സ്വാമി, ഞാൻ എന്ത് ചെയ്യാൻ, how can I bear such a huge amount എന്ന് പറഞ്ഞ് ചോദിച്ചു. അതിനും my blessings എന്ന് പറഞ്ഞ് ANANDA GURU പറഞ്ഞ മറുപടി അയച്ചു. 2 മണിക്കൂർ കഴിഞ്ഞു. 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇദ്ദേഹം വീണ്ടും ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോഴേക്കും ആ റേറ്റ് എത്രയാണെന്നറിയാമോ? 7,000 കുറഞ്ഞു. 19,000 7,000. ഇത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ മറ്റൊരു മിറക്കിളായിരുന്നു. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വരികയാണ്. 29-ാം തീയതി പുറപ്പെടുന്നതിന് മുമ്പായിട്ട് 28-ാം തീയതി രാത്രി നമ്മളൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പം സ്വാമി ഈ രമേശിനെ വിളിച്ച്, രമേശിൻ്റെ ഫ്ലൈറ്റ് എത്ര മണിക്കെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഫ്ലൈറ്റ് 7:30-ക്ക് സ്വാമി. ഓ 7:30-ക്കാ? അപ്പോൾ എൻ്റെ ഫ്ലൈറ്റ് സ്വാമി, നമ്മളെ ഫ്ലൈറ്റ് ട്രിവാൻഡ്രത്തേക്കുള്ള ഫ്ലൈറ്റ് 8:10. ഓ അപ്പോൾ രമേശിന് എൻ്റെ കൂടെ വരാൻ പറ്റൂലേ എന്ന് ചോദിച്ചു. അപ്പോൾ അടുത്ത് രമേശ് പറഞ്ഞു, ആ സ്വാമി വിചാരിച്ചാൽ എനിക്ക് വരാൻ പറ്റുമെന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല, അത്ര തന്നെ. രാവിലെ ഉറക്കമണീറ്റപ്പോഴേക്കും ഇദ്ദേഹം ഓടി വരികയാണ്. ഈ രമേശ് എൻ്റെ അടുത്ത് പറയാണ്, സാർ അനദർ മിറക്കിൾ, എൻ്റെ ഫ്ലൈറ്റിൻ്റെ സമയം മാറ്റി 8:40 എന്ന് പറഞ്ഞു. ഇദ്ദേഹം 8:40 ആ ഫ്ലൈറ്റിലാണ് ഇദ്ദേഹം വന്നത്. ഇത് അദ്ദേഹത്തിന് ഈ ശ്രീലങ്കൻ ട്രിപ്പിൽ ഉണ്ടായ മറ്റൊരു അനുഭവമാണിത്.
ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്.